ഓരഷ്ടമകാളി ഭൈരവനോ അഷ്ടമകാളി ഭൈരവനോ നല്ലോരാടി വരും മാടൻ തമ്പുരാൻ, നല്ലോരാടി വരും മാടൻ തമ്പുരാനോ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ഇവർ കൊതിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടും. ഇവരുടെ സമയം മാറുന്നു എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഒരുപാട് വേദനകളും ദുഃഖങ്ങളും അനുഭവിച്ച ഈ നക്ഷത്രജാതകർക്ക് വർഷത്തിൻ്റെ ആദ്യ തുടക്കത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടും. ഒത്തിരി ഒത്തിരി ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് കടന്നുവരും. ദേവീ ഭക്തരായ ഈ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള നാളുകൾ വളരെയേറെ നേട്ടത്തിൻ്റെതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പിറക്കുമ്പോൾ തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഈ നക്ഷത്രജാതകർ. ഇവരുടെ ജീവിതഗതി മാറും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. സർവശക്തനായ ഈശ്വരന്റെ എല്ലാ അനുഗ്രഹവും ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്താൻ പോകുകയാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത് അസുലഭമായ വലിയ വലിയ അവസരങ്ങൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറുന്നു, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറുന്നു. ജീവിതം ഇനി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് പോകുന്നു. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീ ഭക്തരായ ഈ നക്ഷത്രജാതകർ അമ്മേ നാരായണ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹമുണ്ടാകും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകൾ അർപ്പിക്കണം, പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ജീവിതം മാറിമറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. സർപ്പക്ഷേത്രത്തിൽ നാഗമൂട്ട് നടത്തണം. ചാമുണ്ഡി പ്രീതി നടത്തണം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരും. ലോട്ടറി എന്നുദ്ദേശിച്ചത് നമ്മുടെ കേരള സർക്കാരിന്റെ മാത്രമല്ല, പല ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ലോട്ടറി അടിക്കും. നിങ്ങളുടെ കുടുംബ സ്വത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ഭാഗ്യം വന്നു ചേരും.
ചിലപ്പോൾ നിങ്ങൾക്ക് നാനാ വഴിയിലൂടെ ധനം വന്നു ചേരുവാനുള്ള യോഗം വന്നു ചേരും. ഒരു സർക്കാർ ജോലി ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും. അതല്ലെങ്കിൽ പല മേഖലയിലൂടെ നിങ്ങൾക്ക് ധനം സമ്പാദിക്കാനുള്ള ഒരു കരുത്തുണ്ടാകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ പോകും. ധനപരമായി നിങ്ങൾ നേട്ടമുണ്ടാക്കും. അതുപോലെ തന്നെ ധനനഷ്ടം വരാതെ സൂക്ഷിക്കണം. ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിലൊക്കെ വിജയം കൊയ്യുവാൻ സാധിക്കും. കർമ്മരംഗത്ത് ഒരുപാട് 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 നേട്ടങ്ങളാണ് ഇവർ നേടിയെടുക്കുക. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. വിദേശ യോഗമുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയ സാധ്യത കാണുന്നു. ഗൃഹത്തിൽ സന്തോഷ അനുഭവം വന്നു ചേരും. ഇത് ആദ്യാനുഭവത്തിൽ തന്നെ വന്നു ചേരും. അതായത് വർഷത്തിന്റെ ആദ്യത്തിൽ തന്നെ, ആദ്യ നാളുകളിൽ തന്നെ ഇതൊക്കെ സംഭവിക്കും. നിങ്ങൾക്ക് ഒരുപാട് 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 ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെയുള്ള വഴിപാടുകൾ നിങ്ങൾ നടത്തണം. സർപ്പക്ഷേത്രത്തിൽ നാഗമൂട്ട് നടത്തുക, ചാമുണ്ഡി പ്രീതി നടത്തുക. ഇതൊക്കെ ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങളെ നയിക്കും. ഒരുപാട് ഒരുപാട് ഉയർച്ചയാണ്. അതുപോലെ തന്നെ മകീരം, തിരുവാതിര, പുണർതം ഇവർക്കും ഭാഗ്യമാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ലോട്ടറി അടിച്ചില്ല എങ്കിൽ പോലും ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലിയൊക്കെ ഇവർക്ക് ലഭ്യമാകും. നിലവിലുള്ള ജോലിയിൽ ഉയർച്ച വന്നു ചേരും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. സന്താനങ്ങൾക്ക് ഗുണം അനുഭവിക്കും. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹത്തിന്റെ സമയമാണ്. എല്ലാ രീതിയിലും ഈ നക്ഷത്രജാതകർക്ക് മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർത്തം എന്നീ നക്ഷത്രജാതകർക്ക് ഭാഗ്യം ഒരുപാട് വന്നു ചേരും. സർപ്പക്ഷേത്രത്തിൽ നൂറും പാലും, GANAPATHY ക്ക് പാലഭിഷേകം, വിഘ്നങ്ങളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് GANAPATHY ക്ഷേത്രത്തിൽ തേങ്ങയുടച്ച് പ്രാർത്ഥന നടത്തുക. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. കാലങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ സ്വപ്നം നടക്കുന്ന സമയമാണ്. ശത്രുക്കളെ കരുതിയിരിക്കുക. നിങ്ങളെ നന്നായി നിരീക്ഷിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 മാറ്റങ്ങൾ വന്നു ചേരണം. അപ്പോൾ നിങ്ങൾ സ്വയം തന്നെ നിങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക. വരുത്തേണ്ട മാറ്റങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ആ മാറ്റങ്ങളൊക്കെ വരുത്തി സ്വന്തം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോവുക. ഏതായാലും ഒരുപാട് ഭാഗ്യമാണ്, നേട്ടമാണ്. രോഗങ്ങളൊക്കെ കുറയും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. പ്രണയമൊക്കെ പൂവണിയും.
അത് വിവാഹത്തിലൊക്കെ കലാശിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. തടസ്സപ്പെട്ട് കിടന്ന വിദേശയാത്ര സഫലീകൃതമാകും. അതായത് പരീക്ഷയൊക്കെ എഴുതിയിട്ട് തോറ്റൊക്കെ നിന്നവർക്കാണെങ്കിൽ ഇനി ജയിക്കുവാനുള്ള ഒരു ഗുണാനുഭവം വന്നു ചേരും. അതായത് ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറുകയാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുകയാണ്. വരുമാനമൊക്കെ വർദ്ധിക്കും. നേത്രസംബന്ധമായ അസുഖം, വാദസംബന്ധമായ അസുഖം ഇതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ പോകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖവും അനിഴവും തൃക്കേട്ടയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവർക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. അതായത് ഇവർ ചെയ്യുന്ന ബിസിനസ്സിൽ ഇവർക്ക് ഒരുപാട് നേട്ടം വന്നു ചേരും. എന്ത് ബിസിനസ്സാണെങ്കിലും ആ ബിസിനസ്സിൽ ഒരുപാട് നേട്ടം വന്നു ചേരാൻ സാധ്യത കാണുന്നു. പുതിയൊരു ബിസിനസ് ഇവർ ആരംഭിക്കും. അത് എന്ത് തന്നെയാണെങ്കിലും ആ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സൊന്നും വേണ്ട. സ്വന്തമായിട്ട് കാശ് മുടക്കി അതുപോലെ കടമൊന്നും വാങ്ങിയിട്ട് ബിസിനസ്സൊന്നും ചെയ്യേണ്ട. സ്വന്തമായിട്ട് കാശ് മുടക്കി ബിസിനസ് ചെയ്യുക. അധികം കടമൊന്നും വരുത്തി വെക്കരുത്. അത്ര നല്ല സമയമൊന്നുമല്ല. അത് വളരെ ആലോചിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. അതായത് ജീവിതത്തിൽ ഇനി ഒരുപാട് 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 ഉയർച്ചയിലെത്തേണ്ട നഷ്ട ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകേണ്ടവരാണിവർ. എല്ലാ രീതിയിലും ഉയർച്ചയാണ് വന്നു ചേരേണ്ടത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് മുന്നോട്ട് കൊണ്ടുപോവുക. ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. ശ്രദ്ധ വേണം. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് സൂക്ഷിക്കുക. സന്താനങ്ങൾ മുഖേന നേട്ടമുണ്ടാകും. സന്താനങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നു. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരു തീരുമാനമാകും. പിന്നെ അപ്രതീക്ഷിതമായിട്ടൊരു ധനനേട്ടം, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനനേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. അതായത് പണം പണത്തിനൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു ചേരില്ല. അല്പസ്വല്പ ബുദ്ധിമുട്ടുകൾ നേരിടുന്നെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനുള്ള ഒരു കരുത്ത് നിങ്ങൾക്ക് വന്നു ചേരും. ചില പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുക. അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. വഴിപാടൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക, പാൽപ്പായസമൊക്കെ നടത്തുക. അതുപോലെ തന്നെ അന്നദാനം, സാധുക്കൾക്ക് അന്നദാനം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് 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 മാറ്റങ്ങൾ നിങ്ങൾ നിങ്ങളിൽ കൊണ്ടുവരും. ഹനുമാൻ സ്വാമിക്ക് വടമാല ചാർത്തുക, അവൽ നിവേദ്യം നടത്തുക, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക.
ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടമാണ്, വലിയ വളർച്ചയായിരിക്കും, വലിയ ഒരു ഉയർച്ചയായിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അതായത് തൊട്ടതെല്ലാം പൊന്നാക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്ന്, അവിടെ വഴിപാട് നടത്തണം, പാൽപ്പായസമൊക്കെ നടത്തുക, സാധുക്കൾക്ക് അന്നദാനം നടത്തുക, ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം, വടമാല ഇതൊക്കെ ചാർത്തുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. ഏതായാലും വൃശ്ചികക്കൂറിലെ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല്. ലോട്ടറി വരെ അടിക്കും. ഒരുപക്ഷെ നിങ്ങൾക്ക് ലോട്ടറി അടിച്ചില്ല എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, വേറെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് ധനാഗമനത്തിനുള്ള സാധ്യത കാണുന്നു, അത് ഉറപ്പാണ്. നിങ്ങളുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിക്കും. നിങ്ങളുടെ വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് വാട്സാപ്പ് നമ്പർ. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ജന്മനക്ഷത്രം, ജന്മനക്ഷത്രവും സമയവും ഡേറ്റും നിങ്ങളുടെ ബർത്ത് ഡേറ്റും കൂടി നമുക്ക് അയക്കുക. തീർച്ചയായും നിങ്ങൾക്ക് മുൻഗണനാ പ്രകാരം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. തീർച്ചയായും വലിയ വലിയ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാത്തിരിക്കുന്നത്. ആ വലിയ സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾക്ക് പോകണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആ വലിയ നേട്ടം എന്തൊക്കെയാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലത്തിൽ നന്നായി അറിയുവാൻ സാധിക്കും. അതുപോലെ വർഷഫലം ഒന്ന് എടുത്തു നോക്കുക. അതിനകത്തെ ഗോചര ഫലങ്ങളൊക്കെ ഓരോ ഗ്രഹങ്ങളും ശനിയുടെയും മറ്റേത് ഗ്രഹത്തിൻ്റെയും നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിലവിലെ നില എന്താണ് എന്ന് മനസ്സിലാക്കാനും അതിന് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നേറുവാനും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി വിജയം നേടുവാനും നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് വർഷഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും അയച്ചു തരും. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് ശുഭകരമാണ്.
ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ ശരണാഗതന്മാർ.
വലിയ നേട്ടങ്ങളാണ് ഈ ഒൻപത് നക്ഷത്ര ജാതകർക്കും വന്നു ചേരുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും, ഉറപ്പാണ്. ഭാഗ്യത്തിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.